നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ എക്സിൻ്റെ കറണ്ട് ഫീലിങ്സ് ആൻഡ് തോട്ട്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഇവിടെ ഹാങ് മാനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ ഓൾമോസ്റ്റ് ടൈം ഹോം അല്ലെങ്കിൽ ഓഫീസ് അങ്ങനെയുള്ള ഒരാളാണ്. ഓഫീസിൽ പോകുന്നു, വീട്ടിൽ വരുന്നു, അതുപോലെ ഹോം ആൻഡ് ഓഫീസ്, അങ്ങനെ ഒരു രീതി. ഈ വ്യക്തി ഇങ്ങനെ അധികം ഔട്ട്സൈഡ് ആക്ടിവിറ്റീസിനൊന്നും പോകാത്ത ആളാണ്. എനിക്ക് തോന്നുന്നത് അവർ ഈ ലോകത്തെ കാണുന്ന ഒരു ചെറിയ കണ്ണിലൂടെയാണ്. അവരുടെ തോട്ട് പ്രോസസ്സും അവരുടെ ആക്ടിവിറ്റീസും എല്ലാം അവരുടെ നാരോ മൈൻഡിനനുസരിച്ചാണ്. ഈ വ്യക്തി ശരിക്കും ഒരുപാട് ആളുകളുമായി മിങ്കിൾ ചെയ്യാനൊന്നും തീരെ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ അഥവാ അവർ ആളുകളുമായി മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ വർക്കിന് വേണ്ടി മാത്രമാണ്. ഇനി അഥവാ നിങ്ങൾ അവർക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ അവർ മിങ്കിൾ ചെയ്യാൻ താല്പര്യപ്പെടില്ല. അവർ ശരിക്കും അൺകംഫർട്ടബിൾ ആണ്. ഇപ്പോൾ അവർ ശരിക്കും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളെ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. എന്ത് തന്നെയാണേലും അവർ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാറുമുണ്ട്. അപ്പം നിങ്ങൾ പറയും അതിലൊരു കോൺട്രവേഴ്സി ഉണ്ട്, അവർ മറ്റുള്ളവരുമായി മിങ്കിൾ ചെയ്യാറില്ലെന്ന്. എന്നാൽ അവർ എന്തുകൊണ്ടാണ് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നത്? എന്തുകൊണ്ടാണ്? അവർ ശരിക്കും മറ്റുള്ളവർ പറയുന്നത് നേരിട്ട് കേൾക്കണമെന്നൊന്നുമില്ല. അതായത് നിങ്ങളുടെ പുറകിൽ നിന്ന് നിങ്ങളെ ചതിക്കുന്ന ആളുകളുണ്ട്. അവർ നിങ്ങളെപ്പറ്റി മോശം കാര്യങ്ങളൊക്കെ പറയുകയും അവർ കുറേ സ്റ്റോറീസ് ഒക്കെ ഉണ്ടാക്കി ഇവരോട് പറഞ്ഞു കൊടുക്കും. ഈ റീഡിങ്ങിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടേതുമായി യോജിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ റീഡിംഗ് ആണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് ഇഷ്ടമല്ലാത്ത കുറേയധികം ആളുകളുണ്ട്. ശരിക്കും നിങ്ങളുടെ പേഴ്സൺ ആക്റ്റീവായിട്ട് അവരുടെ അടുത്ത് പോയി കേൾക്കണമെന്നൊന്നുമില്ല. ഈ ആളുകൾ ഇൻറ്റൻഷനലി ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ ഈ വ്യക്തിയോട് എന്തെങ്കിലുമൊക്കെ പറയും. നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യുമൊന്നുമില്ല. പക്ഷേ ഈ ആളുകൾ ആ വ്യക്തിയുടെ അടുത്ത് ചെന്ന് അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ വ്യക്തി അതെല്ലാം വിശ്വസിക്കും. അതാണിപ്പോൾ കുറച്ച് നാളായിട്ട് നടക്കുന്ന കാര്യങ്ങൾ. നമുക്കിവിടെ ജസ്റ്റിസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്താണ് ഇവിടെ ഇപ്പോൾ ജസ്റ്റിസിനെ കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങൾ നിങ്ങളോട് നീതി പുലർത്തുന്നു എന്നാണോ, അതോ ഈ ബന്ധത്തോട് നീതി പുലർത്തുന്നു എന്നാണോ? നോ, നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ നീതി പുലർത്തുന്നു എന്നത്. സത്യത്തിൽ ഇത് ശരിക്കും മറ്റുള്ള ആളുകളുടെ ഒപ്പീനിയനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. എന്നാൽ റിമെമ്പർ വൺ തിങ്, അവരൊന്നും നിങ്ങളുടെ വെൽവിഷേഴ്സ് അല്ല. ഇനിയിപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന വ്യക്തി മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ, നിങ്ങളെപ്പറ്റി മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ആ വ്യക്തി കേൾക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഇത് ചിലപ്പോൾ ഫാദർ, മദർ അല്ലെങ്കിൽ അവരുടെ ചുറ്റിനുമുള്ള ആരെങ്കിലും, അല്ലെങ്കിൽ അവർക്ക് അത്രയേറെ ഇമ്പോർട്ടൻസ് ഇവരുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും ഒക്കെ ആയിരിക്കാം. നോർമലി ഈ വ്യക്തി മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുന്ന ഒരാളല്ല. പക്ഷേ this time മറ്റേ വ്യക്തി നിങ്ങളുടെ ഈ പേഴ്സണെ പലതും പറഞ്ഞ് കൺവിൻസ് ചെയ്യിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, നിങ്ങൾ റോങ് ആണ്, നിങ്ങൾ അങ്ങനെ അങ്ങനെ എന്തെല്ലാമോ നിങ്ങളെ പറഞ്ഞിട്ട് നിങ്ങളെക്കുറിച്ച് കുറേ നെഗറ്റീവ്സ് ഇവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുറേ നാളുകളായിട്ട് മറ്റു വ്യക്തി ഇവരോടിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്ക് ടു ഓഫ് സോർട്സ് ഉണ്ട്. അതായത് ഈ person some kind of awakening മൊമെന്റ്സിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്തായാലും അവർക്ക് നിങ്ങളെക്കുറിച്ച് കുറേ ഇൻഫർമേഷൻസ് കിട്ടി. അതിനെ അവർ നിങ്ങളെക്കുറിച്ച് കരുതിയിരിക്കുന്ന എല്ലാം തെറ്റാണെന്ന് ഒരു ക്ലാരിഫിക്കേഷനാണ് അവർക്ക് ആ ഇൻഫർമേഷനിലൂടെ എല്ലാം കിട്ടുന്നത്. നിങ്ങൾക്കെതിരെ കുറേ റൂമേഴ്സ് അവർ കേട്ടു. ഇപ്പം അവർക്ക് മനസ്സിലായി അവർ കണ്ടതും കേട്ടതും അറിഞ്ഞതും എല്ലാം തെറ്റായിരുന്നു എന്ന്. മറ്റുള്ളവരെ വിശ്വസിച്ചത് മൂലം നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തു എന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് ഒരു തിരിച്ചുവരവിനെ കുറിച്ച്. അവരിപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളിലേക്ക് എങ്ങനെ തിരിച്ചു വരാം എന്നുള്ളതിനെ കുറിച്ചാണ്. നിങ്ങളോട് എങ്ങനെ ട്രൂ ലവ് കാണിക്കാം എന്നൊക്കെയാണ്. അവരെന്തായാലും തിരിച്ചു വരും. അവർ നിങ്ങളെ അതുപോലെ സ്നേഹിക്കുന്നുണ്ട്. ഈ കണക്ഷൻ വീണ്ടും സ്ട്രോങ് ആകണമെങ്കിൽ അവർ ഒരുപാട് ഹാർഡ് വർക്ക് എടുക്കേണ്ടി വരും. ഇതൊരു സ്ട്രെയിറ്റ് ഫോർവേഡ് കണക്ഷൻ അല്ല. ചിലപ്പോൾ റിലീജിയസ് കൾച്ചറൽ ഡിഫറൻസ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ മാരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ മാരീഡ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അവർക്കറിയാം ഈ കണക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവർ ഒരുപാട് ഹാർഡ് വർക്ക് എടുക്കേണ്ടി വരുമെന്നൊക്കെ. നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ എഫേർട്ട് എടുക്കണം. ഇപ്പോൾ ആ പേഴ്സൺ റിയലൈസ് ചെയ്തു ആ വ്യക്തി മറ്റേ വ്യക്തികളുടെ തെറ്റായ ഉപദേശം കേട്ടിട്ട് നിങ്ങളോട് വളരെ വലിയ തെറ്റാണ് ചെയ്തതെന്ന്. ഡെഫിനറ്റ്ലി ഈ പേഴ്സൺ ഒരു റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ആ വ്യക്തി നിങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല എന്ന്. എന്നാൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ഈ പേഴ്സൺ മുന്നോട്ട് വരും. ഡെഫിനറ്റ്ലി നിങ്ങളുമായിട്ട് ഒരു പുതിയ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു അവർ നിങ്ങളുടെ അടുത്ത് വന്ന് ഒരു കൺഫെഷന് വേണ്ടി തയ്യാറെടുക്കുകയാണെന്ന്. ഇപ്പോൾ അവർ ജസ്റ്റിസ് എന്ന് വിചാരിച്ചത് എന്താണോ അതല്ല റിയലി ജസ്റ്റിസ് എന്ന്. കാരണം അവർ ചീത്ത ആളുകൾക്ക് നല്ലത് ചെയ്തു കൊടുത്തു, നിങ്ങളോട് അൺഫെയർ ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്തു. അതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലായി അവർ കരുതിയതും ചെയ്തതും ഒന്നുമല്ല ജസ്റ്റിസ് എന്ന്. അതാണ് അവരിപ്പോൾ സ്റ്റക്കായി നിൽക്കുന്നത്. ഇത് അവർക്കൊരു അവേക്കനിങ് കോൾ മാത്രമാണ്. ഈ വ്യക്തിയുടെ ഈഗോയും പ്രൈഡുമെല്ലാം വെരി ഹൈ ആണ്. കാരണം അവരാദ്യം വളരെ കൺഫ്യൂഷനിലായിരുന്നു. നിങ്ങളൊരു റോങ് പേഴ്സൺ ആണ്.
നിങ്ങൾ ഈ റിലേഷനിൽ റോങ് ആയിരുന്നു, ഇതിനു വേണ്ട ഗുഡ് തിങ്സ് ഒന്നും തന്നെ ചെയ്തില്ല എന്നൊക്കെ. ഇപ്പോൾ അവർക്ക് ഒരുപാട് ഗിൽറ്റും റിഗ്രഷനും ഒക്കെയുണ്ട്. കാരണം നിങ്ങളല്ല റോങ് പേഴ്സൺ എന്ന് അവർക്ക് മനസ്സിലായി. അൺഫെയർ ആയിട്ടുള്ള ആളുകളെ കേട്ടതുകൊണ്ട് അയാളാണ് റോങ് തിങ് ചെയ്തതെന്ന് അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ മുന്നോട്ട് വരുവാനും സോറി പറയുവാനും ഒരു ചെറിയ കോൺഫ്ലിക്റ്റ് ഉണ്ട് അയാൾക്ക്. ഇതവർക്ക് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ റിലേഷൻ ഇനി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ ഇന്നർ വർക്കുകൾ ചെയ്യേണ്ടി വരും. കാരണം നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചത് ഇതാണ്. മറ്റുള്ള ആളുകൾ പറയുന്നത് കേട്ട് പരസ്പരം നിങ്ങൾ ജഡ്ജ് ചെയ്തു. അത് നിങ്ങളുടെ മനസ്സിൽ ഓരോ ഇമേജ് ക്രിയേറ്റ് ചെയ്തു. പിന്നെ നിങ്ങൾ കാണുമ്പോഴേക്കും പരസ്പരം പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ റീയൂണിയൻ പോസിബിൾ ആണെന്നാണ്. ബട്ട് നിങ്ങൾ രണ്ടുപേരും പരസ്പരം വിശ്വസിക്കണം. നിങ്ങൾ പരസ്പരം ഒരു ടീം പോലെ വർക്ക് ചെയ്യണം. കാരണം അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കും ആ വ്യക്തി എനിക്ക് എഗെയിൻസ്റ്റ് ആണെന്ന്, അവർ എനിക്കെതിരെ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നൊക്കെ. യൂണിവേഴ്സ് നിങ്ങളോട് പറയണു, നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ കാര്യങ്ങൾ ശരിയാകൂ എന്നാണ്. നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരിൽ നിന്നും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യണം. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സപ്രസ് ചെയ്തിട്ടുണ്ട്. അതായത് അത് ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടാകാം, അല്ല എങ്കിൽ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടാകാം. ആ വ്യക്തിയും നിങ്ങളോട് അങ്ങനെ ചെയ്തിട്ടുണ്ടാകാം. നിങ്ങളുടെ ഇടയിൽ പരസ്പരം പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ എന്തായാലും ഉണ്ടാവണം. മറ്റുള്ളവർ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ അത് മനസ്സിൽ വെച്ചിരിക്കാതെ ഡയറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കണം. എന്തെങ്കിലും ബാഡ് ഫീൽ തോന്നിയാലും അങ്ങനെ ചെയ്യണം. അല്ലാതെ ഒരിക്കലും അത് മനസ്സിൽ ഹോൾഡ് ചെയ്ത് വെക്കരുത്. അതാണ് ഈ കണക്ഷനിലെ ഏറ്റവും വലിയ പ്രോബ്ലം. അതാണ് നിങ്ങളെ തമ്മിൽ അകറ്റിയത്. അതായത് മറ്റു വ്യക്തികളും അതേപോലെ എന്തെങ്കിലും ബാഡ് ഫീൽ ഉണ്ടായാലും ഒക്കെ നിങ്ങൾ വേറെ സ്റ്റോറി മൈൻഡിൽ ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് ആ പേഴ്സണോട് ചിലപ്പോൾ ദേഷ്യം, നിരാശ അല്ലെങ്കിൽ ഇറിറ്റേഷൻ അങ്ങനെയൊക്കെ കാണിക്കും. പക്ഷെ അവർക്കതൊരിക്കലും മനസ്സിലാകില്ല ഇതെന്താണ് സംഭവിക്കുന്നതെന്ന്. ദേഷ്യത്തിൻ്റെ കാരണം നിങ്ങൾ പറയുകയുമില്ല. അപ്പോൾ ഞാൻ ആരെയും ജഡ്ജ് ചെയ്തതല്ല. ലവ് എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും ആരോട് വേണമെങ്കിലും സംഭവിക്കാം. നിങ്ങൾ എത്ര ലോജിക് ആണെന്ന് പറഞ്ഞാലും ലവ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലോജിക് മൈൻഡൊക്കെ പോകും. No judgement is here, it can happen. ചിലപ്പോൾ നിങ്ങൾ മാരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ മാരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ള ഒരു റിലേഷൻ ആയിരിക്കും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ റിലേഷൻ ഒരിക്കലും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് പോലെ ആയിരിക്കണമെന്നില്ല. ഒരു നോർമൽ റിലേഷൻഷിപ്പ് പോലെ it's not possible. നിങ്ങൾക്കറിയാം നിങ്ങൾ അല്ലെങ്കിൽ അവർ മാരീഡ് ആണെന്നും എന്നിട്ടും നിങ്ങൾ മെൻ്റലി പരസ്പരം സപ്പോർട്ട് ചെയ്ത് ഒന്നിച്ച് നിൽക്കാൻ തീരുമാനിച്ചുവെങ്കിൽ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാൻ തീരുമാനിച്ചാൽ അവിടെ ട്രസ്റ്റ് ഇഷ്യൂസ് ആൻഡ് ജഡ്ജ്മെൻ്റ് ഒക്കെ കോമൺ ആണ്. കാരണം ആളുകൾ എപ്പോഴും പരസ്പരം ജഡ്ജ് ചെയ്യും. നിങ്ങൾ എപ്പോഴും ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യണം. അവർക്കൊരു ഫാമിലി ഉണ്ട്, അവർ ചിലപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിലൊക്കെ അവർ ഭയങ്കര ഓക്കെയാണ്, ഹാപ്പിയാണെന്നൊക്കെ കാണിക്കും.
നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ ഷോ ചെയ്യാനും പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഭയങ്കര അഗ്രസീവ് ആവും. അത് നിങ്ങൾ പല രീതിയിൽ കാണിക്കുകയും ചെയ്യും. നിങ്ങൾക്കൊരിക്കലും അത് അവരോട് പറയാനും പറ്റില്ല. അത് വളരെ കോമൺ ആണ്, അതിനൊരു ജഡ്ജ്മെൻ്റ് ഇല്ല. പക്ഷെ ഒരു ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നിങ്ങൾ നിങ്ങളോടൊന്ന് ചോദിക്കണം, എന്താണെന്നോ, ഇതെങ്ങനെയാണോ അങ്ങനെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമോ എന്ന്. ആൻസർ നോ എന്നാണെങ്കിൽ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ല, ഇത് വെരി ഡേഞ്ചറാണ്. ഒരു റിലേഷൻ്റെ ബിഗിനിങ്ങിൽ എല്ലാവരും ചിന്തിക്കും എനിക്കതൊന്നും പ്രോബ്ലം അല്ല, എനിക്ക് അവരെ ലവ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ. പക്ഷേ പിന്നീട് ഈ പേഴ്സൺ നിങ്ങളെക്കാൾ പ്രയോറിറ്റി ഒക്കെ മറ്റേ ആൾക്ക് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ അവിടെയാണ് കോൺഫ്ലിക്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്കും റിലേഷൻഷിപ്പ് നശിക്കും. നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ നിങ്ങൾ തുടക്കത്തിൽ പറയണം. നിങ്ങളുടെ ലൈഫിലെ ഒരു പോയിന്റിൽ വെച്ച് നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു വ്യക്തി, അതിപ്പോൾ മാരീഡ് ആയിക്കോട്ടെ അൺമാരീഡ് ആയിരിക്കട്ടെ, അത് ഡസന്റ് മാറ്റർ ആണ്. ആ വ്യക്തി എന്ന് പറയുമ്പോൾ അയാളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അയാളുടെ ബാഗേജ് എല്ലാം അയാളുടെ കൂടെ ഉണ്ടാവും. Like traumas, relationship, people, responsibilities, അങ്ങനെ എല്ലാം ഉണ്ടാവും. നിങ്ങളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഉണ്ടാകും അങ്ങനെ കുറേ ബാഗേജസ്. അങ്ങനെ നിങ്ങളൊരു പ്രത്യേക പർട്ടിക്കുലർ പോയിന്റിൽ ഒരു ക്രോസ് റോഡിൽ എത്തിച്ചേരുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവിടുന്ന് നിങ്ങൾക്ക് ഒരുമിച്ച് യാത്ര സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോഴും നിങ്ങളുടെയും അവരുടെയും ബാഗേജസ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും, അല്ലേ? നിങ്ങളൊരു ലൈഫിൽ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ വെച്ചിട്ട് ഒരു വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ അല്ലെങ്കിൽ അവരെ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ ബാഗേജസ്, റെസ്പോൺസിബിലിറ്റീസ്, അവരുടെ റിലേഷൻഷിപ്പ് അങ്ങനെയെല്ലാം റിജക്റ്റ് ചെയ്യാം. ബട്ട് അതൊരിക്കലും ഒരു ട്രൂ ലവ് അല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യും, അതായത് അവരെങ്ങനെയാണോ അത് അവരുടെ ബാഗേജസോട് കൂടി നിങ്ങൾ അല്ലെങ്കിൽ അവരുടെ എല്ലാ കാര്യങ്ങളോടും കൂടി അവരെ അക്സെപ്റ്റ് ചെയ്യാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ നമ്മളിപ്പോൾ പറയുന്നത് ഈ റീഡിങ്ങിലെ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് റിജക്ഷൻ കാണുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ അവരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതായത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് പറയണത് നിങ്ങളൊരു ടീമായിട്ട് നിൽക്കാൻ പറഞ്ഞത്. ടീമായിട്ട് നിൽക്കുമ്പോൾ എന്ന് വെച്ചാൽ അവരുടെ എല്ലാ ബാഗേജസും അക്സെപ്റ്റ് ചെയ്ത് അവരോട് കൂടി നിൽക്കുക. നിങ്ങളുടെ എല്ലാ ബാഗേജസും അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളും അവരും ഒന്നായി നിന്ന് കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും മുന്നോട്ട് പോവില്ല.